ശത്രുതയല്ല, ഒരാൾ നമ്മള് നമ്മളിപ്പോൾ ഒരാളോട് എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരണം, അത് നമ്മളെ ശത്രു.
മലയാളി പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് നിഷ സാരംഗ്. ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന uppum mulakum എന്ന പരിപാടിയിലൂടെയാണ് താരം ശ്രദ്ധ നേടുന്നത്. വലിയൊരു ആരാധക നിരയെ തന്നെയാണ് താരം സ്വന്തമാക്കിയത്. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ താരം എത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും താരത്തിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായാണ് uppum mulakum പരമ്പരയിലെ നീലു എന്ന കഥാപാത്രം അറിയപ്പെടുന്നത്. വലിയൊരു ആരാധക നിരയെ തന്നെയാണ് ഈ ഒരു കഥാപാത്രത്തിന് സ്വന്തമായി ഉള്ളത്. അടുത്ത കാലത്ത് കുറച്ചധികം വിവാദങ്ങളിലൂടെയാണ് uppum mulakum serial കടന്നു പോകുന്നത്. അതിൽ നിഷയുടെ പേരും ഉയർന്നു വന്നിരുന്നു. എന്നാൽ എല്ലായിടത്തും മൗനം മാത്രമായിരുന്നു നിഷ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ച് നിഷ തുറന്ന് പറയുന്നതാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. uppum mulakum സീരിയലിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. ഒരിക്കലും എൻ്റെ പാഷൻ എന്നത് ഒരു ഫീൽഡായിരുന്നില്ല. പാഷൻ മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് അരിക്കുള്ള വക കൂടി കണ്ടെത്തണം. അതുകൊണ്ടാണ് സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിക്കുന്നത്. താനൊരു അഭിനയ തൊഴിലാളി എന്നാണ് കരുതുന്നതെന്നും നമ്മൾ ചെയ്യുന്നതും ജോലിയാണല്ലോ എന്നും നിഷ പറയുന്നു. എന്തൊക്കെ പ്രശ്നം വന്നാലും എൻ്റെ മക്കളും വീട്ടുകാരും എന്നെ മനസ്സിലാക്കിയാൽ മതി, അവർ എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ വിജയമെന്നും താരം പറയുന്നുണ്ട്. ചില ആളുകളെ നമ്മൾ വിശ്വസിക്കും, എന്നാൽ അപ്പോൾ നമുക്ക് ചതിക്കാൻ സാധ്യതയുണ്ട്, ഒരിക്കലും മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ നടക്കും എന്നൊക്കെ നിഷ പറയുന്നുണ്ട്. ആരെക്കുറിച്ചാണ് താരം പറയുന്നതെന്ന് വ്യക്തമാക്കി പറയുന്നില്ല എങ്കിലും പലരും കമന്റിലൂടെ uppum mulakum സീരിയലിനെ കുറിച്ചും അതിലൂടെ അനുബന്ധിച്ച് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണോ താരം സംസാരിക്കുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.